ഷീതെ, നമ്മുടെ തിരുവനന്തപുരം കോർപ്പറേഷനാണ് ബിജെപിയുടെ ഏക പ്രതീക്ഷ. എനിക്ക് തോന്നുന്നു പല കോർപ്പറേഷനും പല പിന്നെ മുനിസിപ്പാലിറ്റികളിലും ഭരിക്കുന്നത് ബിജെപി ആണെങ്കിലും കൂടുതൽ പ്രതീക്ഷ തലസ്ഥാന നഗരി അവർ നോക്കുന്നുണ്ട്. പുതിയ പുതിയ നീക്കങ്ങൾ. പക്ഷേ ഒപ്പം ഇവരെ അലട്ടുന്ന മറ്റൊരു പ്രശ്നം ഈ വാർഡ് വിഭജനമാണ്. ബിജെപിയെ ഭയങ്കരമായിട്ട് ബാധിക്കാൻ സാധ്യതയുള്ളൊരു പല വാർഡുകളും ഇവർ ഭരിക്കുന്നു.
അതെ അതെ,
അതിനെ രണ്ടാക്കുമ്പോഴുണ്ടാകുന്ന പ്രശ്നം
രണ്ടാക്കിയിട്ടുണ്ട് ഇപ്പോൾ പലതും. അതുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങളൊക്കെ ബിജെപിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട്. ഏറ്റവും പുതിയ നീക്കം എന്താ?
ഏറ്റവും പുതിയ നീക്കം എന്നതാണ് ബിജെപി വലിയൊരു സസ്പെൻസ് തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരു വലിയൊരു സസ്പെൻസ് ഉണ്ടാക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് മേയർ സ്ഥാനത്തേക്ക് അല്ലെങ്കിൽ മേയർ സ്ഥാനാർത്ഥിയായി ഒരു പ്രമുഖ നേതാവിനെ പറഞ്ഞു കേൾക്കുന്നത് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനെ എത്തിച്ചുകൊണ്ട് മത്സരം കടുപ്പിക്കാൻ, അതിലൂടെ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കാൻ ഒരു നീക്കം ബിജെപിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ടെന്ന വാർത്തകളാണ് വരുന്നത്. അത് ആ ഒരു സ്ഥിരീകരണം, ഔദ്യോഗിക സ്ഥിരീകരണമില്ലെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ അത് വലിയൊരു നീക്കം തന്നെയായിരിക്കും എന്നാണ് തോന്നുന്നത്.
തീർച്ചയായും തീർച്ചയായും. ഇപ്പോൾ ഏതാണ്ട് 36 സീറ്റോളം ബിജെപിക്കുണ്ട്.
35, 52 LDF.
35, 30, 35ഓളം സീറ്റുകളുണ്ട് ഏതാണ്ട്.
അതെ അതെ,
ബാക്കി പല സ്ഥലത്തും രണ്ടാം സ്ഥാനത്ത് നേരിയ ചെറിയ 10-ഓ 15-ഓ വോട്ടിൻ്റെയൊക്കെ വ്യത്യാസത്തിലാണ് അവർ ഇടതുപക്ഷം പിടിച്ചത്.
അത് ചെറിയ വ്യത്യാസത്തിന് നഷ്ടപ്പെട്ട വാർഡുകൾ. അതെ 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 അതെ.
കോൺഗ്രസ് ചിത്രത്തിലേ ഇല്ല
കോൺഗ്രസ് വളരെ പിന്നിലല്ലേ? 10 കൗൺസിലർമാർ അല്ലെങ്കിൽ 10 വാർഡുകളിലല്ലേ അവർക്ക് കഴിഞ്ഞ തവണ വിജയിക്കാൻ സാധിച്ചത്.
ഉള്ളൂ.
ഒരു കാലത്ത് വലിയ മുന്നേറ്റം ഉണ്ടായ സ്ഥലമാണ് ആ കോൺഗ്രസ് ഒക്കെ പിന്നെ BJP ആയി മാറി.
അതെ.
അതാ അവരുടെ കയ്യിലിരിപ്പുണ്ട്. ഇത് വലിയൊരു നീക്കം തന്നെയാണ് രാജേഷ്. പ്രത്യേകിച്ച് ഇതിലൂടെ അവർ കാണുന്ന ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത് തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചു കഴിഞ്ഞാൽ കോർപ്പറേഷന് ചുറ്റുമുള്ള ഒന്നോ രണ്ടോ നിയമസഭാ മണ്ഡലങ്ങൾ നമുക്കറിയാം. നിയമമുണ്ട്, വട്ടിയൂർക്കാവുണ്ട്, കഴക്കൂട്ടത്തിന്റെ കുറേയേറെ ഭാഗങ്ങളുണ്ട്, മുഴുവനായിട്ടുമില്ല.
നിയമമുണ്ട്, വട്ടിയൂർക്കാവുണ്ട്, കഴക്കൂട്ടം, പിന്നെ തിരുവനന്തപുരം.
തിരുവനന്തപുരം, അതായത് വി മുരളീധരൻ തിരുവനന്തപുരത്തിന്റെ ഒരു പുത്രൻ എന്ന രീതിയിൽ BJP അവരുടെ ഒരു അജണ്ട സെറ്റ് ചെയ്തത് നേരത്തെ ആ രീതിയിൽ തന്നെ ഒരു മുഖമാകാൻ, തിരുവനന്തപുരത്തിന്റെ മുഖമാകാൻ ആക്കാൻ വേണ്ടി വി മുരളീധരൻ കേന്ദ്രമന്ത്രിയായിരുന്ന സമയത്തും കുഴപ്പമില്ലാത്ത പ്രവർത്തനങ്ങൾ.
ഒരു മുഖമാക്കാനുള്ള അല്ല, മാത്രമല്ല അദ്ദേഹം നിന്ന സ്ഥലങ്ങളിലെല്ലാം നല്ല രീതിയിലുള്ള മത്സരം കാഴ്ചവെച്ചൊരു വ്യക്തിയാണ്.
പിന്നെ കഴിഞ്ഞ തവണ ആറ്റിങ്ങലില് അദ്ദേഹം ഞെട്ടിച്ചു എന്ന് തന്നെ പറയാം.
അതെ, ഞെട്ടിച്ചു.
അതിനു മുമ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴക്കൂട്ടത്ത് മത്സരിച്ചു, ശക്തമായ മത്സരമായിരുന്നു.
അതെ, ശക്തമായ മത്സരമായിരുന്നു.
അത് തന്നെയാണ് BJP മുന്നിൽ കാണുന്നതെന്നാണ് സൂചന. കാരണം കഴക്കൂട്ടം നിയമസഭാ മണ്ഡലം അതിന്റെ കുറേയേറെ ഭാഗങ്ങൾ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട തിരുവനന്തപുരം കോർപ്പറേഷനിൽപ്പെട്ട അതെ, ആ ഭാഗങ്ങളിൽ ചില വാർഡുകൾ BJPക്ക് ലഭിക്കാവുന്ന, അതായത് ടൈറ്റ് മത്സരമാണ്, പക്ഷെ ശ്രമിച്ചാൽ വിജയിക്കാൻ പറ്റുന്ന വാർഡുകളുണ്ട്.
അതെ, ടെക്നോ പാർക്ക് ഭാഗങ്ങളെല്ലാം കോർപ്പറേഷനാണ്. BJPക്ക് കിട്ടും.
അത്തരത്തിലുള്ള വാർഡുകൾ കഴിഞ്ഞ തവണ മത്സരിച്ച് കുറഞ്ഞ വോട്ടുകൾക്ക് പരാജയപ്പെട്ട വാർഡുകൾ ഇക്കുറി പിടിച്ചെടുക്കുക എന്ന് തന്നെയാണ് BJP കാണുന്നത്.
BJPയുടെ ലക്ഷ്യം.
അത് വി മുരളീധരൻ എന്ന നേതാവിനെ മുൻനിർത്തിയായിരിക്കും BJPയുടെ നീക്കം എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഇപ്പൊ തന്നെ ഞാൻ ഇങ്ങനൊരു സൂചന പറഞ്ഞപ്പോ രാജേഷിന് എന്താ തോന്നിയേ?
എനിക്ക് ഒരു അതിശയവും ഒരു ആഹ്ലാദവും ഒരു പുതുമയൊക്കെ തോന്നുന്നുണ്ട്.
തോന്നിയില്ലേ? അതെ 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 അതെ. അത് BJPക്കാരനായതുകൊണ്ടാണോ അല്ലെങ്കിൽ
അല്ല, BJP വിശ്വാസമുണ്ട്, അതുകൊണ്ടല്ല, എന്നാലും ഒരു ക്യൂരിയോസിറ്റി വരുന്നുണ്ട്.
അല്ല പെട്ടെന്ന് കേൾക്കുമ്പോ അതെ അത് തന്നെയാണ് BJPയും ഉദ്ദേശിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
തീർച്ചയായും
മാത്രമല്ല, അങ്ങനെ ഒരു മത്സരം വരികയാണെങ്കിൽ ഇടതുപക്ഷം കൂടുതൽ ശ്രദ്ധിക്കും, അവരും ചിലപ്പോൾ ചില ശ്രമങ്ങൾ നടത്തും.
ശ്രമങ്ങൾ അവർ നടത്തും.
പക്ഷേ ഒന്നും പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ആര്യ രാജേന്ദ്രനെതിരെ അവരുടെ പാർട്ടിയിൽ തന്നെ വലിയ വിമർശനങ്ങൾ, അവരുടെ പാർട്ടി സമ്മേളനങ്ങളിൽ വലിയ വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ട്.
തീർച്ചയായും.
പ്രത്യേകിച്ച് കൊല്ലം ജില്ലാ സമ്മേളനത്തിലൊക്കെ ഈ പ്രായം കുറഞ്ഞ മേയർ എന്നതൊക്കെ
അതെ അതെ അതെ. പ്രായത്തിന് പക്വതയില്ലായ്മ
ആ ഒരു പക്വതയില്ലായ്മ പല പ്രശ്നങ്ങളും CPM-ന് ഉണ്ടാക്കിയിട്ടുണ്ട്.
നമ്മൾ കണ്ടതാണല്ലോ.
സർക്കാർ, അതെ, KSRTC
അത് KSRTC സർക്കാർ സംവിധാനത്തിലുള്ള സംവിധാനത്തെ തന്നെ റോഡിൽ നിർത്തി ജനങ്ങളെ ഇറക്കി വിട്ടു, ഭീഷണിപ്പെടുത്തി, മൊബൈലെടുത്ത് ഷൂട്ട് ചെയ്ത MLA ഭർത്താവ്.
തടഞ്ഞു നിർത്തി ഇറക്കി വിട്ടു. അതെ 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 അതെ. യദുവിന് പിന്നീട് ജോലി തിരിച്ചു കയറാൻ പറ്റിയിട്ടില്ല. ഡ്രൈവർ യദു കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കണ്ടു, അദ്ദേഹം പ്രൈവറ്റ് ബസ്സിൽ ജോലിക്ക് പോയി തുടങ്ങി.
അതെ, ഓടി ഒരവസ്ഥയെ നോക്കണേ.
അല്ല, അത് മാത്രമല്ല, മേയറുടെ ഒരു പ്രവർത്തനം പിന്നീട് ആ അത്തരത്തിലുള്ള കാര്യങ്ങളെ മറച്ചു വെക്കാൻ വേണ്ടി ചെയ്ത കാര്യങ്ങൾ, അതായത് മെമ്മറി കാർഡ്, ബസ്സിന്റെ CCTVയിൽ മെമ്മറി കാർഡ് ഇല്ലാതെ കാണുന്നു,
അതെ, അതാരോ ഷൂട്ട് ചെയ്തു. ഈ MLA അകത്ത് കയറി പറഞ്ഞപ്പോൾ അത് ഭീഷണിപ്പെടുക, അപ്പം തന്നെ ഡിലീറ്റ് ചെയ്യിപ്പിക്കുക.
അത് തീർന്ന് അയാളെ ഭീഷണിപ്പെടുത്തി. അത്തരം കാര്യങ്ങളൊക്കെ മേയറായ ആര്യ രാജേന്ദ്രന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത് CPM-ന് വലിയൊരു തിരിച്ചടി തന്നെയാണെന്ന് അവരുടെ സമ്മേളനങ്ങൾ പോലും സമ്മതിക്കുന്നുണ്ട്.
തീർച്ചയായും തീർച്ചയായിട്ടും.
ആ ഒരു ഘട്ടത്തിലാണ് മേയർ എന്ന് പറയുന്ന ആ ഒരു സ്ഥാനത്തേക്ക് വി മുരളീധരനെ പോലെ ഉള്ള ഒരാളെ കൊണ്ടുവന്ന്.
അല്ല, അവരുടെ മുന്നണികളിൽ തന്നെ നമ്മുടെ ഗണേഷ് കുമാർ അന്ന് മേയറെ നിശിതമായി വിമർശിച്ചു.
അതെ,
ഇടതുപക്ഷത്തിൻ്റെ മുന്നണിയിലുള്ള ആളാണ്,
ഗണേഷ് കുമാർ വിമർശിച്ചു. പക്ഷേ ഗണേഷ് കുമാർ പിന്നീട് അങ്ങനെയാണെങ്കിൽ ഈ യദുവിനെ വീണ്ടും ജോലിയിലേക്ക്, അതൊക്കെ ഒരു ഗിമ്മിക്ക്, അത് പറയാ, അതായത് എന്താ പറയാ, ഈ തൊഴിലാളികൾക്കൊപ്പമാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ചില ഗിമ്മിക്ക് നമ്പറിടൽ മാത്രമാണ്.
തിരിച്ചെടുക്കേണ്ടതായിരുന്നു. അഡ്ജസ്റ്റ്മെൻറ്റ് ചെറിയൊരു നമ്പറുകളാണ്.
അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ചെയ്യേണ്ടത് ആ പുള്ളിയെ വീണ്ടും ജോലിയിലേക്ക് തിരികെ കയറ്റുക എന്നുള്ളത്.
ഇന്ന് ആ പ്രൈവറ്റ് ബസ് ഓടിക്കേണ്ട ആവശ്യമില്ല. അന്നും അയാൾ പറയുന്നുണ്ട്, എനിക്കൊരു കുഞ്ഞുണ്ട് മേഡം, എനിക്ക് അറിയില്ല.
അതെ, പക്ഷെ അദ്ദേഹത്തെ സമ്മതിച്ചു.
ഇത്രയും ഫൈറ്റ് ചെയ്തല്ലോ, അത് ഒരു സാധാരണക്കാരൻ അതല്ല, ഒരു സാധാരണക്കാരനായ ആള്.
അത് ഒരു സാധാരണക്കാരനാണ്, രാഷ്ട്രീയത്തിൽ വലിയ പിടിപാടൊന്നുമില്ല, സാധാരണക്കാരനാണ്. അദ്ദേഹം പറയുന്നുണ്ട്, എനിക്ക് ആര്യ രാജ, അതാണ് ഈ കൂടുതൽ ഈഗോ ഉണ്ടാക്കിയത് ആര്യയ്ക്ക്.
അതെ, ആരാണ് ആര്യ രാജേന്ദ്രൻ?
എനിക്ക് അറിയില്ല, നിങ്ങൾ മേയറാണെന്ന് എനിക്കറിയില്ല, അപ്പോൾ ആരോടായിരുന്നാലും താങ്കൾ ഇങ്ങനെ സംസാരിക്കുമോ?
അതെ അതെ.
പിന്നെ അങ്ങനെ അതാണ് ഒരു ഈഗോയിലേക്ക് പോയത്. പിന്നെ ഭർത്താവ് ചാടി ഇറങ്ങുന്നു, വേണ്ട കോലകൾ ഉണ്ടാക്കുന്നു.
അതെ അതെ.
അതോടുകൂടി ആര്യയുടെ ഒരു നല്ലൊരു ഇമേജ് പോയി.
അതുകൊണ്ട് ഇമേജ് പോയി. അതുകൊണ്ട് ഭരണം നഷ്ടപ്പെടുമോ എന്നൊരു ഭയം CPM-നുള്ളിൽ ഇപ്പോൾ ഉണ്ട്. എന്തായാലും BJP എന്തായാലും അംഗം മുറുക്കി ഇറങ്ങാനുള്ള സാധ്യതയാണ് കാണുന്നത്.
തീർച്ചയായും തീർച്ചയായും
പ്രത്യേകിച്ച് 35 സീറ്റുകൾ ഇപ്പോഴും നിലവിൽ
ഉണ്ട്
BJPക്ക് ഉണ്ട്. 35 കൗൺസിലർമാരുണ്ട്. 52 LDFനുള്ളത്.
LDFന് സീറ്റുകൾ കോൺഗ്രസിനുണ്ട്.
10 സീറ്റ് കോൺഗ്രസ്. ചിലപ്പം എനിക്ക് തോന്നുന്നത് ഈ 10 സീറ്റ് ചിലപ്പോൾ ഈ 10 BJP തിരികെ പിടിക്കാനും കോൺഗ്രസിന്റെ സീറ്റുകൾ ഇല്ലാതാക്കാനും ഉള്ള സാധ്യതയും കാണുന്നുണ്ട്.
സാധ്യ കാണുന്നു, തീർച്ചയായും തീർച്ചയായും കാണുന്നുണ്ട്.
അത്തരത്തിൽ വലിയൊരു മുന്നേറ്റം BJPയുടെ ഭാഗത്ത് നിന്നും.
ഇപ്പോൾ ചില ഈ മുമ്പ് ഇടതുപക്ഷം ഈ കോളനികൾ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങൾ കൂടുതലായിരുന്നു. ഇത് നമ്മൾ രാജാജി, ട്രിവാൻഡ്രം രാജാജി നഗർ പോലുള്ള പ്രദേശങ്ങളിൽ കൂടുതൽ അവരുടെ കൈക്കുള്ളിലായിരുന്നു അത്.
അതെ
പക്ഷേ ഇപ്പം മാറിയത് അതിനകത്ത് മറ്റു പാർട്ടികൾ, BJP ഉൾപ്പെടെയുള്ള പാർട്ടികളുടെ സാന്നിധ്യം, അവിടുത്തെ ജനങ്ങൾ BJPയുടെ കൊടി പിടിക്കാൻ തയ്യാറാകുന്നു. അതൊക്കെ ഒരു പോസിറ്റീവായിട്ട് കാണുന്നു പല സ്ഥലങ്ങളിലും.
അതെ, വ്യക്തമായ വലിയൊരു വളർച്ച തന്നെയല്ലേ തിരുവനന്തപുരം കോർപ്പറേഷനിൽ BJP ഉണ്ടാക്കിയത്.
തീർച്ചയായും തീർച്ചയായും.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടിംഗ് ശതമാനം, വോട്ടിംഗ് പാറ്റേൺ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, രാജീവ് ചന്ദ്രശേഖർ ചില പോക്കറ്റുകളിൽ മാത്രമാണ് അദ്ദേഹം പിറകിൽ പോയത്.
അതെ അതെ, പിറകിൽ പോയത് ചില സ്ഥലങ്ങൾ മാത്രം, അത് ആ കടലോര മേഖലകൾ മാത്രമാണ്.
വട്ടിയൂർക്കാവ്, അതെ, തീരദേശം. അതെന്തുകൊണ്ടാണ് അവിടുത്തെ രാഷ്ട്രീയം എന്താണ് എന്നുള്ളത് നമുക്ക് അറിയാം.
അതെ അതെ, എല്ലാവർക്കും അറിയാം, വ്യക്തമായി അറിയാമെന്നുള്ള കാര്യം.
മറ്റിടങ്ങളിലൊക്കെ തന്നെ BJPയുടെ വലിയൊരു മുന്നേറ്റം
കാര്യം ഈ കോർപ്പറേഷൻ ഇരിക്കുന്ന സിറ്റിയുടെ ഭൂരിഭാഗം പ്രദേശത്തും ജനങ്ങൾ ഇരുത്തി ചിന്തിക്കുന്നവരാണ്.
കൃത്യമാണ്
രാജീവ് ചന്ദ്രശേഖരനെ പോലെ ഒരാൾ വന്നാൽ എന്തൊക്കെ ഗുണങ്ങളാണ് നമ്മളെ തിരുവനന്തപുരം മണ്ഡലത്തിന് കിട്ടാൻ പോകുന്നതൊക്കെ ധാരണ അവർക്കുണ്ട്. അതുപോലെ പുള്ളി വ്യക്തമായ രൂപരേഖകൾ പല സമയത്തായിട്ട് അദ്ദേഹം
ഉണ്ടാക്കിയിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോഴും തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്.
കേന്ദ്രീകരിച്ച് വർക്ക് ചെയ്യുകയാണ്. നല്ല പ്രവർത്തനമാണ്. പല ഹബ്ബുകൾ പണികഴിപ്പിക്കുന്നതിൻ്റെ മോഡലുകളുമായിട്ട് അദ്ദേഹം പല സ്ഥലങ്ങളിൽ പോയതായിട്ടും.
അതെ, ചെയ്യുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും
അതേ രീതിയിൽ തന്നെയാണ് ഈ കോർപ്പറേഷൻ പിടിക്കാനുള്ള ഈ വി മുരളീധരന്റെ എൻട്രി BJPയുടെ ഒരു സർജിക്കൽ സ്ട്രൈക്ക് എന്നൊക്കെ പറയാം അല്ലേ?
വി മുരളീധരൻ്റെ നീക്കവും തീർച്ചയായും. എന്തായാലും പിടിക്കട്ടെ, നല്ല ഭരണം കാഴ്ചവെക്കട്ടെ.
കൃത്യമാണ്. അത് ഒരു നഗരത്തിന്റെ ഭരണം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട, പ്രത്യേകിച്ച് തിരുവനന്തപുരം പോലുള്ള തലസ്ഥാന നഗരത്തിന്റെ നമ്മുടെ റോഡുകളുടെയൊക്കെ ഒരു അവസ്ഥ കണ്ടില്ലേ? സ്മാർട്ട് സിറ്റി പ്രോജക്റ്റിന്റെ ഭാഗമായി പല റോഡുകളും ഇപ്പോഴും വർക്ക് നടക്കുകയാണ്. റോഡുകൾ അടച്ചുകൊണ്ട് വഞ്ചിയൂർ ആ ഭാഗത്തൊക്കെ പോയി കഴിഞ്ഞാൽ
അതെ, ഗംഭീരമായ പ്രവർത്തനങ്ങളാണ്
അതെ. അപ്പം അത് പണി വളരെ വേഗത്തിൽ കഴിയുന്നില്ല എന്നുള്ളത് പരാതി തന്നെയാണ്. എന്തായാലും ആര്യ രാജേന്ദ്രനെ പോലുള്ള മേയർ അത് CPM-ന് വലിയൊരു തലവേദനയായിരുന്നു. അത് മനസ്സിലാക്കിയായിരിക്കും BJPയുടെ ഒരു നീക്കം എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഈ ഒരു തീർച്ചയായും.